പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോൾ ടീമുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ഇന്ത്യൻ ടീമിന് അല്പം തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ ഡിഫൻസിലെ പ്രധാന താരം തന്നെയാണ് സന്ദേശ് ജിങ്കൻ. അങ്ങനെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തയനുസരിച്ച് സന്ദേശ് ജിങ്കന് പരിക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന മത്സരങ്ങളിൽ ജിങ്കന് കളിക്കാൻ സാധിക്കില്ല. ജിങ്കനെ പോലത്തെ ഒരു താരം കളിക്കാത്തത് ടീമിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ജോ ഫ്രാക്ചർ ആയതുകൊണ്ട് തന്നെ സന്ദേശ് ജിങ്കൻ തൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. എന്തായാലും ഇനി വരുന്ന മത്സരങ്ങളിൽ ജിങ്കന് കളിക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സന്ദേശ് ജിങ്കന് കഴിഞ്ഞ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈ ഒരു ഇഞ്ചറി ഉണ്ടായിരുന്നു. ആ ഒരു ഇഞ്ചറി ഉണ്ടായിരുന്നിട്ട് കൂടി ഇറാനെതിരെയുള്ള ഒരു മത്സരത്തിൽ ജിങ്കൻ തുടർന്ന് കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ജിങ്കൻ തൻ്റെ പരിക്കിൽ നിന്നെല്ലാം എത്രയും വേഗം റിക്കവർ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത മുൻ Kerala blasters ഇൻ്റെ താരമായിട്ടുള്ള ഡിമിട്രിയോസ് ഡയമന്റാക്കോസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം ഈസ്റ്റ് ബംഗാളായിരുന്നു ഡിമിട്രിയോസിനെ ടീമിലേക്ക് എത്തിച്ചത്. എന്നാൽ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു ഡിമി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കാഴ്ചവെച്ചത്. ഈ കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പിലായാൽ പോലും ഒരുപാട് സുവർണ അവസരങ്ങളായിരുന്നു ഡിമിട്രിയോസ് പാഴാക്കിയത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ ആരാധകർക്കിടയിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ ഡിമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ISL സീസണിലായാലും നിരാശ നൽകിയ പ്രകടനമായിരുന്നു ഡിമി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കാഴ്ചവെച്ചത്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മൊത്തത്തിൽ 32 മത്സരങ്ങൾ കളിച്ച ഡിമി നേടിയത് വെറും 12 ഗോളുകൾ മാത്രമാണ്. അതിനോടൊപ്പം തന്നെ 4 അസിസ്റ്റുകളും താരത്തിൻ്റെ പേരിലുണ്ട്. Kerala blasters ആരാധകരെല്ലാം ചോദിക്കുന്നൊരു കാര്യമാണ് ഡിമി Kerala blasters ഇലേക്ക് തിരികെ വരുമോ എന്നുള്ളത്. Kerala blasters ഇനോടൊപ്പം ഗോൾഡൻ ബൂട്ടെല്ലാം നേടിയ ഒരു താരം കൂടിയാണ് ഡിമി. ആരാധകരെല്ലാം ഡിമിട്രോസിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുമുണ്ട്. നിലവിലെ Kerala blasters ഇന്റെ അവസ്ഥയാവട്ടെ ടീമിലുണ്ടായിരുന്ന 2 സ്ട്രൈക്കേഴ്സും ക്ലബ്ബ് വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിമിട്രോസിനെ പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയുള്ള ഒരു സ്ട്രൈക്കറിനെ Kerala blasters ഇന് ആവശ്യമുണ്ട്. ഡിമിയെ ടീമിലേക്ക് എത്തിക്കാനുള്ള അവസരമെല്ലാം Kerala blasters ഇന്റെ മുന്നിലുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.